ആല ഹസ്രത്ത് അഹ്മദ് റസാ ഖാൻ 20-ാം നൂറ്റാണ്ടിൽ ഇന്ത്യ കണ്ട ഏറ്റവും കൂടുതൽ മുസ്ലിമീങ്ങളുടെ ഒരു സപ്പോർട്ട് ലഭിച്ച ഒരു ഇമാമായിരുന്നു ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ ഒരു ഗ്രന്ഥമുണ്ട്. എപ്പോഴെങ്കിലുമൊക്കെ സ്ട്രെസ് അടിച്ചിരിക്കുമ്പോൾ ഇത്തിരി റിലാക്സേഷൻ ഒക്കെ വേണമെങ്കിൽ ഇച്ചിരി ഉറുദു ഒക്കെ അറിയാമെങ്കിൽ വായിക്കാൻ പറ്റിയ ഒരു ഗ്രന്ഥമാണ് ഈ ഒരു ഗ്രന്ഥം. ഈ ഇദ്ദേഹത്തിന്റെ നുസൂലെ ആയത്തെ ഫുർഖാൻ ബി സുക്കൂനെ ജമീനോ ആസ്മാൻ, ഫുൾ ഓഫ് കോമഡി ഗ്രന്ഥമാണിത്. 50ഓളം തെളിവുകൾ നികത്തി ഇദ്ദേഹം ഭൂമി ചലിക്കുന്നില്ല, ഭൂമി സാക്കിനാണ്, ഭൂമി സ്റ്റില്ലാണ് എന്ന് പറഞ്ഞ് തള്ളി മെതിക്കാൻ വേണ്ടി എഴുതി വെച്ച ഒരു ഗ്രന്ഥമാണ് ഈ ഒരു ഗ്രന്ഥം. അദ്ദേഹം വളരെ വൈകാരികമായി ഈ മുസ്ലിം സമൂഹത്തിനോട് ഈ ഗ്രന്ഥത്തിൽ വെച്ച് ചോദിക്കുവാണ്, നിങ്ങൾ എങ്ങനെയാണ് ശാസ്ത്രം ഭൂമി ചലിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് അതിനെ സ്വീകരിക്കുക? എങ്ങനെയാണ് നിങ്ങൾക്കതിനെ സ്വീകരിക്കാൻ കഴിയുക? നമ്മുടെ ഖുർആൻ 35-ാമത്തെ അധ്യായം 4-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ടല്ലോ, ഇന്നല്ലാഹ യുംസിക്കു സമാവാതി വൽ അർള അൻ തസൂല വല ഇൻ സാലതാ ഇൻ അംസകുഹുമാ മിൻ അഹദിൻ മിൻ ബാദി ഇന്നഹു കാന ഹലീമൻ ഗഫൂറാ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ, നിങ്ങൾക്ക് എങ്ങനെയാണ് പിന്നെ ഈ ഭൂമി ചലിക്കുന്നുണ്ട് എന്ന് പറയാൻ കഴിയുക? ഈ ആകാശങ്ങളും ഭൂമികളുമെല്ലാം ചലിക്കാതെ പിടിച്ചു നിർത്തുന്നത് അത് അള്ളാഹുവാണ്. എങ്ങാനും അത് ചലിച്ചു തുടങ്ങിയാൽ പിന്നെ അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും അതിനെ പിടിച്ചു നിർത്താൻ കഴിയില്ല. അങ്ങനെ വളരെ പച്ചയായി ഖുർആനും അതിലേർപ്പെട്ട മുഫസ്സിറുകളെല്ലാം ഭൂമി ചലിക്കുന്നില്ല എന്ന് പറയുമ്പോൾ, ശാസ്ത്രം ചലിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ മുസ്ലിം ലോകമേ നിങ്ങൾക്ക് എങ്ങനെ കഴിയുമെന്ന് വളരെ വൈകാരികമായി അദ്ദേഹം ഈ മുസ്ലിം സമൂഹത്തിനോട് ചോദിക്കുകയാണ്. ഓക്കെ, ഇസ്ലാം ഇവിടെ നിലനിന്നതിൽ അല്ലെങ്കിൽ സർവൈവ് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ച ഏറ്റവും നിന്ദ്യമായ ഒരു മെത്തേഡായിരുന്നു അതിന്റെ മുസ്ലിം സ്ത്രീകളുടെ ബ്രെയിനുകളെ ചണ്ടിയാക്കി കളഞ്ഞു എന്നുള്ളത്. നേരത്തെയുള്ള കല്യാണങ്ങളെ പ്രോത്സാഹിപ്പിച്ചു, ഒരുപാട് കുഞ്ഞുങ്ങളെ പ്രസവിക്കാൻ വേണ്ടി പ്രോത്സാഹിപ്പിച്ചു, അവരുടെ ബ്രെയിനുകളെ ചണ്ടിയാക്കി വെച്ചു. ആയിഷയെ തൊട്ടുള്ള ഒരു നിവേദനമാണ്. മുഹമ്മദ് പറയാണ്, ലാ തുനസ്സിലൂഹുന്നൽ ഉറഫ, നിങ്ങൾ ആ സ്ത്രീകളെ നിങ്ങളുടെ വീട്ടുകളിൽ നിന്ന് പുറത്തേക്ക് ഇറക്കരുത്. അതിന്റെ കാരണം അറിയാലോ, എങ്ങാനും ഇറങ്ങിക്കഴിഞ്ഞാൽ ആർക്കെങ്കിലുമൊക്കെ കണ്ടാ പിന്നെ ഓക്കെ. വലാ തുഅല്ലിമുഹുന്നൽ കിതാബ, നിങ്ങൾ അവരെ എഴുത്തും പഠിപ്പിക്കാൻ പാടില്ല. പിന്നെ എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത്? അവർക്ക് സൂറത്തു നൂർ നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം. സൂറത്തു നൂർ എന്ന് പറഞ്ഞാൽ ഈ പാവങ്ങൾക്കുള്ള ഒരുപാട് റെസ്ട്രിക്ഷൻസും നിയമങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു സൂറത്താണ്. അത് മാത്രമാണ് നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടത് എന്ന് മുഹമ്മദ് പറയാണ്. ഇത് 1930-ലെ സമസ്തയുടെ ഒരു അറബി മലയാള മാസികയിൽ, അൽ ബയാൻ എന്ന അറബി മലയാള മാസികയിൽ അവരുടെ ഒരു മുഷാവറ അല്ലെങ്കിൽ അവരുടെ ഒരു ഫത്വയുടെ ഒരു ലേഖനം, അവരുടെ തീരുമാനത്തിന്റെ ഒരു ലേഖനം വന്നതാണ്. അതിൽ അവർ പറയുന്നു, നമ്മുടെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരെല്ലാം പറയുന്നത് എഴുത്ത് സ്ത്രീകൾക്ക് ഉത്തമമല്ല എന്നതാണ്. അതുകൊണ്ട് സമസ്തയും ആ ഒരു നിലപാടിനെ അംഗീകരിക്കുന്നു. പഴയകാലത്ത് മദ്രസകളിൽ പോലും സ്ത്രീകൾക്ക് എഴുത്ത് പഠിപ്പിച്ചിരുന്നില്ല, അവർക്ക് ഓറൽ ടെസ്റ്റ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്.